ഞാൻ സുമ ടീച്ചർ, സുമ ശിവദാസ്. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ഫെസ്റ്റിവൽ സ്വീറ്റാണ്. അവരവരുടേതായ എല്ലാ ഫെസ്റ്റിവലിനും ഒരുപാട് പലഹാരങ്ങളുണ്ടാക്കും. അതിലൊന്നാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ പേര് ബാദുഷ. ബാദുഷ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? ബാദുഷ എന്ന് പറഞ്ഞാൽ അർത്ഥം രാജാവെന്നാണ്. രാജാവ്, പിന്നെ ചക്രവർത്തി. നമുക്ക് ചക്രവർത്തി വരെ പോകണ്ട, ബാദുഷ വരെ പോയാൽ മതി, രാജാവ് വരെ പോയാൽ മതി. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് ദേ ഈ കപ്പിന് 2 കപ്പ് മൈദയാണ്. ബേക്കിംഗ് പൗഡർ ഇതൊരു ടീസ്പൂണാണേ, ചെറുത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നുള്ളു സോഡാപ്പൊടി ഇടാം, അപ്പം സോഡ, ദേ ഇത്രയും. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ സോഡാപ്പൊടിയുടെ ആക്ഷൻ തണുത്തിരിക്കുമ്പോഴേ വരും, ബേക്കിംഗ് പൗഡറിൻ്റെ ആക്ഷൻ പതുക്കെ ചൂടാകുമ്പോൾ വരും. അങ്ങനെ അത് രണ്ടും കൂടെ കുറേശ്ശെ ഇടുന്നത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 1/4 ടീസ്പൂൺ പോലും ഇല്ല ഒരു നുള്ള് സോഡാപ്പൊടിയും ഇട്ടു. ഇനി ഇതിലേക്ക് ശകലം പഞ്ചസാര പൊടിച്ച് ഒരു 2 ടീസ്പൂൺ മതി. ഒരു ചെറിയ മധുരം ആ മാവിന് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ ഈ കൈ കൊണ്ട് നുള്ളി ഒരു നുള്ള് ഈ മധുരത്തിന് ഒരെടുപ്പ് വരാനാണ് ഈ ഉപ്പ് ചേർക്കുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യുക, എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുക. മൈദയിൽ വളരെ ചെറുതായിട്ടിട്ട സാധനങ്ങളെല്ലാം ഒന്ന് മൈദയുമായിട്ട് കൂട്ടിയിളക്കി. ഇനി വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ്. ഇനി വേണ്ടത് ഒട്ടും പുളിക്കാത്ത തൈര്, ഒരു സ്പൂൺ തൈരും ഇട്ടു. ഇതെല്ലാം ചേർത്ത് അങ്ങോട്ട് കുഴയ്ക്കുക. വീണ്ടും ഇതിൻ്റെ കുഴയ്ക്കലൊരു പ്രത്യേക രീതിയിലാണ്, അതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. ഇങ്ങനെ തന്നെ കുറച്ച് നേരം കുഴച്ചിട്ട് ഇത് കണ്ടോ, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ചേർത്ത സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് അത് ഇത്രയായി, ഒരു കട്ട പോലെയായി. ഇനി ഉതിർത്താൽ ഇത് വരും. ഇനി വേണ്ടത് വെള്ളം ചേർത്ത് കുഴയ്ക്കുക. ചിലർ പാല് ചേർത്തും കുഴയ്ക്കും, പക്ഷേ ഞാൻ വെള്ളം ചേർത്ത് തന്നെയാണ് കുഴയ്ക്കാറ്. 1 കപ്പ് വെള്ളം. ചപ്പാത്തിക്ക് അടിച്ചും ഇടിച്ചും ചവിട്ടിയും കുത്തിയൊക്കെ കുഴയ്ക്കുന്നത് പോലെയല്ല, വളരെ ഒട്ടും ഫോഴ്സ് കൊടുക്കാതെ മെല്ലെ മെല്ലെ നമ്മുടെ വിരലുകൊണ്ട് കുഴച്ചെടുക്കുകയേ പാടുള്ളൂ. കുറച്ച് കുറച്ചായിട്ടേ വെള്ളവും ഒഴിക്കാൻ പാടൂ. 2 കപ്പ് മാവാണ്. അപ്പോൾ ഏകദേശം പൊടിയുടെ സ്വഭാവം അനുസരിച്ച് 3/4 to 1 cup വെള്ളം വേണ്ടി വന്നേക്കും. അത് നമുക്ക് കുഴച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം തന്നെ ഇത് ചപ്പാത്തി മാവ് പോലെ അല്ലാതെ ഈ പുള്ളി പുള്ളി ഇരിക്കുന്ന പോലെ, അതായത് ഒരു ക്രസ്റ്റ് ഉണ്ടായിരിക്കുന്ന പോലെ, ലെയറൊക്കെ വരുന്ന പോലെയല്ലേ ഇപ്പോഴും ഇരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണിത് കുഴയ്ക്കേണ്ടത്. ഒരിക്കലും ഇത് ഇങ്ങനെ ഇട്ട് ബലം കൊടുക്കരുത്. ഇനി ഒരു പരിപാടിയും കൂടെയുണ്ട്. ഇനി എൻ്റെ കയ്യിൽ തന്നെ വെച്ചോണ്ട് ഇത് കണ്ടോ, തിരിച്ചും മറിച്ചും ഒക്കെ വെച്ച് കുഴയ്ക്കാം. ഇപ്പം കയ്യിലൊന്നും ഒട്ടുന്നില്ല, കയ്യിലെ ഒട്ടലൊക്കെ മാറി. ഇങ്ങനെ വലിച്ചു കീറുക, വീണ്ടും ഇങ്ങനെ അങ്ങോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വയ്ക്കുക, വീണ്ടും വലിച്ചു കീറുക. കത്തിയെടുത്തൊന്നും കീറേണ്ട കാര്യമില്ല, കണ്ടോ, കൈ കൊണ്ട് തന്നെ കീറിയാൽ മതി. എത്ര വേണേലും ചെയ്യാം ഇങ്ങനെ, ഇത്ര പ്രാവശ്യം എന്നൊന്നുമില്ല. ഗ്ലൂട്ടൻ ഫോർമേഷൻ വന്നാൽ അത് പിന്നെ ചപ്പാത്തി പോലെ പരത്താനേ, അതാണ് നമ്മൾ ബലം പിടിച്ച് ഗ്ലൂട്ടനെ ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് ഗ്ലൂട്ടൻ വേണ്ട, പകരം ലെയറിങ് മാത്രം മതി. എത്ര വേണേലും നിങ്ങൾക്ക് കുഴയ്ക്കാം. ഇങ്ങനെ പിടിച്ച് കീറി മുകളിലോട്ട് വെച്ച്, വീണ്ടും കീറി മുകളിലോട്ട് വെച്ച്. ഇപ്പം കണ്ടില്ലേ, മനസ്സിലാകാൻ പറ്റും. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അല്ല കുഴച്ചിരിക്കുന്നത്. ഇനിയും വേണേൽ ചെയ്യാം ഇങ്ങനെ കീറി കീറി കീറിയുള്ള പോക്ക്. പിടി കിട്ടിയല്ലോ. ഇനി നമ്മളിതിങ്ങനെ ഉരുട്ടി ഒരു 15 മിനിറ്റ് മാക്സിമം, 15ഓ അരമണിക്കൂർ വരെ വെച്ചാലും കുഴപ്പമില്ല. ഞാനൊരു 15 മിനിറ്റ് ഇത് ഇപ്പം തന്നെ വിണ്ട് കീറിയായിരിക്കുന്നത്. ഈ വിണ്ട് കീറൽ വേണം. നമുക്കൊരു വൃത്തിയുള്ള തുണി കൊണ്ട്, നനഞ്ഞതല്ല കേട്ടോ, ഒരു ഉണങ്ങിയ തുണി കൊണ്ട് ഒന്ന് മൂടി വയ്ക്കുക. ഇത് 1.5 കപ്പ് പഞ്ചസാരയുണ്ട്. സത്യത്തിൽ 1 കപ്പ് മതി, പക്ഷേ കുറച്ച് കൂടുതലിരുന്നോട്ടെ, മിച്ചം വന്നാലും സാരമില്ല എന്ന് വിചാരിച്ച് ഞാൻ 1.5 കപ്പോളം എടുത്തിട്ടുണ്ട്. അതായത് സെയിം വെയിറ്റ്, മാവ് 250 ഗ്രാമുണ്ട്, അപ്പോൾ പഞ്ചസാരയും 250 ഗ്രാം വേണം. ഈക്വൽ വെയിറ്റാണ് വേണ്ടത്. പക്ഷേ ഒരല്പം കൂടെ കൂടുതൽ ഇവിടെ എടുത്തിരിക്കുന്നതാണ് 1.5 കിലോ. ഈ പഞ്ചസാര പാനിയിലാണ് നമ്മൾ ഇത് വേവിച്ചതിന് ശേഷം ഇടുന്നത്. അപ്പോൾ 200 ഗ്രാമിനടുത്ത് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്, 1.5 കപ്പ് കഷ്ടിച്ചെന്ന് പറയുമ്പം. ഇത് പാനിയാക്കാനുള്ള വെള്ളം ഒരു അര കപ്പ് വെള്ളം ഒഴിക്കാം.
ഈ പഞ്ചസാര നൂലുപാകമൊന്നും ആകണ്ട, നല്ലപോലെ ഒട്ടി ഒരു കമ്പി വരാൻ പോണതിൻ്റെ തുടക്കം അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ പഞ്ചസാര എത്രയാണ്? പഞ്ചസാര കഷ്ടിച്ച് 1.5 കപ്പ്. അത് ഒഴിച്ചിട്ടൊരു 0.75 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഈ പഞ്ചസാര മുഴുവനും ഒന്ന് ലയിക്കട്ടെ. അത് ലയിച്ചോളും അവിടെ ഇരുന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ദേ ഇപ്പോൾ പഞ്ചസാര തിളച്ചു തുടങ്ങി. അതുകൊണ്ട് ഞാനൊന്ന് തീ താത്തിയിട്ടു. കാരണം കടന്നു പോകരുത്, ആ നമ്മുടെ പ്രത്യേക പാകം കഴിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് വളരെ പതുക്കെ ചെയ്താൽ മതി. ഇതിൽ അങ്ങനെ വലിയ വലിയ അഴുക്കൊന്നുമുള്ള പഞ്ചസാരയല്ല. അഴുക്കുള്ളതാണെങ്കിൽ നിങ്ങളിപ്പം ശകലം പാലൊഴിച്ചാൽ ഇതിൽ നിന്നും ശകലമൊക്കെ കിട്ടും കേട്ടോ, പക്ഷെ അത് സാരമില്ല. പാലൊഴിച്ചാൽ അത് തിളച്ച് തിളച്ച് പാലിങ്ങനെ തിളച്ച് വന്നു പോകുമ്പോൾ അഴുക്കിനെയും കൂടെ പൊക്കിക്കൊണ്ടുവരും. അപ്പോൾ നമ്മൾ എടുത്ത് തവി കൊണ്ടെടുത്ത് മാറ്റി കളഞ്ഞാൽ മതി. ഇനി നമ്മൾ 3 സാധനം കൂടെ ചേർക്കാൻ പോവുക. ഒന്ന് കളറ്. കളറിന് ഞാൻ ചേർക്കുന്നത് ഒരു 3-4-5 സ്ട്രാൻഡ് കുങ്കുമപ്പൂവാണ്. ഈ കുങ്കുമപ്പൂ അറിയാമല്ലോ എല്ലാവർക്കും, സാഫ്രൺ. ഇത് ഒരല്പം വെള്ളത്തിലിട്ടിട്ട് ഒരു 4-5 എണ്ണേ ഞാൻ ഇട്ടിട്ടുള്ളൂ, അത് മതി. ഇതൊരു സ്വല്പം നാരങ്ങാ നീര്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാലും പഞ്ചസാര തരിയായിട്ട് വരാതെ ലിക്വിഡായിട്ട് തന്നെ കിടക്കാൻ വേണ്ടിയാണ്. ഇത് ഒരു മുറി നാരങ്ങയാണ്, പക്ഷേ അതിൻ്റെ പകുതിയെ ഞാൻ ഒഴിക്കൂ, മതി. ഒരു 1/4 ടീസ്പൂൺ. പിന്നെ അതിലേക്ക് ഏലക്കാപ്പൊടി ഇടണം. ഇതാണ് സാഫ്രൺ വെള്ളത്തിലിട്ടത്, മഞ്ഞ കളറിന് വേണ്ടി. ഒരു ബ്യൂട്ടിഫുൾ കളറാണ് ഇതിൻ്റെ, ഭയങ്കര വിലയുമാണ്. ഉള്ളതുകൊണ്ട് ഇടുന്നു എന്ന് മാത്രം, നിങ്ങളും ഉള്ളതുകൊണ്ട് ഉള്ളവർ ഇട്ടാൽ മതി. ഇനി ഏലക്കാപ്പൊടി, അത് നേരത്തെ അല്ല, 3-4 ദിവസം മുമ്പ് പൊടിച്ചത് ഇരിപ്പുണ്ട്. അതൊരു പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചതാണ്, അതുകൊണ്ട് ഇത് അധികമൊന്നുമില്ല. അത് വേണമെന്നുള്ളവർക്ക് അതും ചേർക്കാം. ഇപ്പം എല്ലാ കൂട്ടുമായി. ഞാനൊന്ന് തീ താത്തിട്ടു. ഞാനിത് ഓരോന്നും എടുത്തു വരുമ്പോൾ താമസിച്ചെങ്കിലോ എന്ന് വിചാരിച്ചു, കട്ടയായി പോകരുതല്ലോ. ആയില്ല, സ്വല്പം കൂടി ആവണം. തീ താത്തിയോ ഇടാവുള്ളൂ. ഒരു നൂൽ പാകത്തിൻ്റെ തുടക്കം മതി, നൂലായി പോകരുത്. ഈ പാകം മതി. ഇതൂടെ കാണിച്ചു തരാം, കണ്ടോ? ഇപ്പം നമുക്ക് 15 മിനിറ്റായി. ഒന്നുകൂടെ നോക്കാം. കണ്ടോ? ഒന്നുകൂടെ പിച്ചി കീറാം.
ഇതുപോലെ വരുന്നുണ്ട്. ഇനി അങ്ങ് ഉണ്ടാക്കാൻ പോവുക. ഞാൻ കയ്യിൽ വെച്ച് ഇങ്ങനെയൊന്ന് പരത്തി, അന്നേരവും ബലം കൊടുക്കരുത്. ഇത് കണ്ടോ, പുറത്തൊക്കെ വിണ്ട് കീറിയിട്ടുണ്ട്. പതുക്കെ ഈ കൈ കൊണ്ട് തന്നെ ഒന്ന് പൊട്ടിച്ചങ്ങോട്ട് വയ്ക്കുന്ന പോലെ ഒന്ന് പരത്തിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വിരൽ കൊണ്ട് ഇങ്ങനെ ഉഴുന്നുവടക്കിടുന്ന പോലെ ഒരു ഓട്ടയിട്ടു. ഈ ഓട്ട അതുവഴിയും ഓയിൽ തിളച്ച് കയറുന്നതിന് വേണ്ടിയാണ് ഈ ഓട്ടയിടുന്നത്. അപ്പോൾ ഇനി നമുക്ക് എണ്ണയൊഴിക്കാം. ഇത് വെളിച്ചെണ്ണയല്ല, ഇത് ഓയിലാണ്. നെയ്യാണ് ഏറ്റവും നല്ലത്. ഇത് സൺഫ്ലവർ ഓയിലാണ്. തീ ഒരിക്കലും ഫുള്ളിട്ട് ഇതിനെ തിളപ്പിച്ച് അതിന് ശേഷം ഇടാമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് ആദ്യത്തെ ലോട്ട് നമുക്കിപ്പം എടുക്കാം. ഇപ്പം പഞ്ചസാര കയറണമെങ്കിലും ആദ്യം ഓയിൽ കയറണമെങ്കിലും പിന്നെ പഞ്ചസാര കയറണമെങ്കിലും ആ ഓട്ടയുള്ളതാണ് കൂടുതൽ പെർഫെക്ഷനാകുക. അതാണ് നമ്മുടെ ഉദ്ദേശം. ചൂട് എപ്പോഴും എണ്ണയ്ക്ക് ഇടുമ്പോൾ മീഡിയം ലോ ആയിരിക്കണം. ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ? ശകലം കൂടെ മൂക്കണം. എടുത്ത് നേരെ പഞ്ചസാര പാനിയിലോട്ട് കൊണ്ടുപോകാം. First trip. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാവുന്ന വളരെ എളുപ്പം, വലിയ ചിലവില്ലാതെ. ചിലവ് വരുന്നത് എന്ത് വരുമ്പോഴാണ്? നെയ്യ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ. നെയ്യിലല്ലല്ലോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് ഫെസ്റ്റിവലിന്. ഇനിയിപ്പം നമുക്ക് കാർത്തിക വരുന്നു, അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിയേ പറ്റൂ. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.